Hello friends, welcome to tasty dish. ഞാൻ ഇന്നൊരു അടിപൊളി വെജിറ്റേറിയൻസിന് പറ്റിയൊരു കറിയാണ്. കറിയല്ല, നമ്മൾ ഫ്രൈ ആണ് കൊണ്ടുവന്നത്. നല്ല ടേസ്റ്റാണ്, വഴുതിനങ്ങ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ മണ്ഡലമാസം ആയതുകൊണ്ട് നമുക്കെല്ലാവർക്കും കഴിക്കാൻ പറ്റിയൊരു വെജിറ്റബിളിൻ്റെ ഒരു ഫ്രൈ ആണ്. നല്ല ടേസ്റ്റാണ്. ഇത് മാത്രം മതി ചോറുണ്ണാൻ, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ ഒരു വ്യത്യസ്ത രീതിയിലാണ് ഞാനിവിടെ വഴുതിനങ്ങ കൊണ്ട് ഈ ഒരു ഫ്രൈ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും വീഡിയോയിലേക്ക് പോവാം. ഇതിനായിട്ട് ഞാൻ നല്ല രണ്ട് വഴുതിനങ്ങ, വലിയ വഴുതിനങ്ങയാണ് കേട്ടോ എടുത്തത്. ഒരു വലിയ വഴുതിനങ്ങ, ഒരു ചെറിയ, അതിൽ തൊട്ടൊരു ചെറിയ വഴുതിനങ്ങയും കൂടി എടുത്തത്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ വലിയ വഴുതിനങ്ങ എടുക്കാൻ നോക്കുക. അത് നല്ല ഭംഗിയായിരിക്കും, കാണാനും നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ നമുക്ക് ഉണ്ടാക്കി വെച്ചാലും ഡൈനിങ് ടേബിളിൽ കൊണ്ടുവച്ചാൽ നല്ല ഭംഗിയുണ്ടാവും കാണാനും. അപ്പോൾ അതിനായിട്ട് കുറച്ച് വലിയ വഴുതിനങ്ങനെ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ അതെടുക്കാൻ നോക്കാം കേട്ടോ. ചെറിയ വഴുതിനങ്ങ ഉണ്ടാക്കാൻ പറ്റും, പക്ഷേ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഞാനിവിടെ നല്ല വഴുതിനങ്ങ വലുത് തന്നെയാണ് എടുത്തത്. ഇതുപോലെ കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചെറുതാക്കിയിട്ടൊന്ന് കട്ട് ചെയ്യണേ. അപ്പോൾ നിങ്ങൾ ചെറിയ വഴുതിനങ്ങയാണ് കയ്യിൽ കിട്ടിയതെങ്കിൽ നിങ്ങൾ റൗണ്ടായിട്ട് കട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇത് വലിയ വഴുതിനങ്ങ ആയതുകൊണ്ട് ഞാനിതുപോലെ സ്ക്വയർ പീസിൽ കട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള പോലെ കട്ട് ചെയ്യുക. പിന്നെ എന്താണെന്ന് വെച്ചാൽ നല്ല നൈസായിട്ട് കട്ട് ചെയ്യരുത്, അത് മാത്രം മതി. അപ്പോൾ കുറച്ച് കനത്തിൽ തന്നെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. ഇത് വളരെ എളുപ്പമാണ് കേട്ടോ അത് ഉണ്ടാക്കാൻ വേണ്ടി. നമ്മൾ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ മാത്രം മതി ഇത് ഉണ്ടാക്കാൻ. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നല്ല ടേസ്റ്റുമാണ് ഇതുണ്ടാക്കിയെടുക്കാൻ. വഴുതിനങ്ങയ്ക്കൊക്കെ അധികം വിലയൊന്നുമില്ല. വെജിറ്റബിൾസിന് തോന്നുന്നു എനിക്ക് ഏറ്റവും കുറവ് വില ഇതായിരിക്കും, വഴുതിനങ്ങയ്ക്കായിരിക്കും. അപ്പോൾ ഇതുപോലെ എടുക്കാൻ നോക്കുക. പിന്നെ മുളക് പൊടിയാണ്. ഞാനൊരു മസാല അതിലേക്ക് ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പ്ലേറ്റ് എടുത്തിട്ട് കുറച്ച് വലിയ പ്ലേറ്റ് തന്നെ എടുക്കുക. വലിയ പ്ലേറ്റിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഉപ്പ്, പിന്നെ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 2 ടേബിൾ സ്പൂണോളം മുളക് പൊടി, നല്ല കളർ കാശ്മീരി മുളക് പൊടി എടുത്താൽ മതി, അപ്പോൾ നല്ല കളർ ഉണ്ടാവും. ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു 3/4 ടീസ്പൂണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ, ഉപ്പ്. ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് ഇതുപോലെ പേസ്റ്റാക്കി എടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റായിട്ട് എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് നിങ്ങൾ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ഈ അളവൊക്കെ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. മസാലയാണിത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഞാനൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കുറച്ച് കുറച്ച് വല്ലാതെ ഒരു കട്ടിയിലല്ല, ഒന്ന് ലൂസാക്കി എടുക്കണം. അതിനായിട്ട് ഞാൻ ലേശം കൂടി വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ലൂസായിട്ട് എടുത്തിട്ടുണ്ട്. ഇത് വെള്ളത്തിൽ അങ്ങനെ വെക്കരുത്, നിങ്ങൾ വെളിച്ചെണ്ണയിൽ തന്നെ ഇത് എടുത്ത് വെക്കുക. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇതിലേക്ക്. എന്നിട്ട് നമ്മൾ ഈ കട്ട് ചെയ്ത വഴുതിനങ്ങ ഇതിലേക്ക് എല്ലാ പീസും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിൽ എല്ലാ സൈഡിലും ഒന്ന് കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോഴേ കൈ വെച്ച് മിക്സ് ചെയ്താൽ മാത്രമേ ഈ വഴുതിനങ്ങയിൽ എല്ലാ സ്ഥലത്തൊന്ന് ഇത് പിടിക്കുള്ളൂ. ഈ കളറൊക്കെ നല്ല റെഡ് കളറായിട്ട് നല്ല വെളിച്ചെണ്ണയിലൊക്കെ ആയതുകൊണ്ട് ഇത് നന്നായിട്ടൊന്ന് മുകളിൽ നല്ല ഇങ്ങനെ സ്പ്രെഡായി വരും കണ്ടോ. ഇതുപോലെ കൈ വെച്ചിട്ട് തന്നെ അങ്ങനെ കുഴച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ നോക്കണം. ഉപ്പൊക്കെ നോക്കിയിട്ട് നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പ് വല്ലാതെ കുറഞ്ഞാൽ നമുക്കൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ എല്ലാം റെഡിയാക്കിയിട്ട് ഞാനിവിടെ ഫുൾ ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നില്ലെങ്കിൽ ഇപ്പോൾ തന്നെ വറുത്തെടുക്കാം. പക്ഷേ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ കുറച്ചും കൂടി കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാനൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. 10 മിനിറ്റോ 5 മിനിറ്റോ ഒക്കെ മതി റെസ്റ്റ് ചെയ്യാൻ. അപ്പോൾ ഞാനതൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് നോക്കാം കേട്ടോ. ഈ സമയത്ത് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ, അതിനൊരു കുഴപ്പമില്ല. 10 മിനിറ്റ് വെക്കുമ്പോഴേക്കും നമുക്കൊന്നും കൂടി വഴുതിനങ്ങയിൽ മുളക് പൊടിയൊക്കെ ഒന്ന് നന്നായിട്ട് പിടിച്ചെടുക്കും. അപ്പോഴേക്കും നമുക്കൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ, നമ്മൾ സാധാരണ ഫ്രൈ ചെയ്തെടുക്കുന്ന വെളിച്ചെണ്ണ ഒന്നും വേണ്ട, കുറച്ച് വെളിച്ചെണ്ണ ആവശ്യത്തിന് മാത്രം എണ്ണ ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് ഇതുപോലെ സാധാരണ നമ്മൾ ഫിഷൊക്കെ വറുക്കുന്ന പോലെ തന്നെ ഇതിങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഓരോന്നോരോന്നായിട്ട് ഈ എണ്ണയിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല എരിവൊക്കെ ഉണ്ടാവും ഇതിന്. നല്ല എരിവുള്ള ഒരു, നമ്മൾ ഫിഷ് കഴിക്കാത്തവർക്കൊക്കെ ഇത് നല്ല ഇഷ്ടപ്പെടും കേട്ടോ. ഫിഷ് കഴിക്കുന്നവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഈ ഫിഷ് കഴിക്കാൻ പറ്റാത്ത സമയത്തൊക്കെ നമുക്ക് ഇതുപോലെ കുട്ടികൾക്കൊക്കെ സ്കൂളിലേക്കൊക്കെ ഫിഷൊന്നും കൊണ്ടുപോകാൻ പറ്റാത്ത കുട്ടികളുണ്ടാവുമല്ലോ സ്കൂളിലേക്ക്. അങ്ങനെയാണെങ്കിൽ നമുക്കിത് കുട്ടികൾക്കൊക്കെ ടിഫിനിൽ വെച്ച് കൊടുക്കാനും നല്ലതാണ്. ഇതുപോലെ ഞാൻ ഓരോന്ന് ഒതുക്കി വെച്ചിട്ടുണ്ട്. 2 പ്രാവശ്യമായിട്ട് എനിക്കിത് വറുത്തെടുക്കേണ്ടത് ഉണ്ട് കേട്ടോ. അപ്പോൾ അത്ര ഉണ്ട് ക്വാണ്ടിറ്റി. അങ്ങനെ ഞാനിതെല്ലാം ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒരു നമ്മൾ വഴുതിനിങ്ങ ആയത് കാരണം തന്നെ നമുക്ക് പെട്ടെന്നത് വെന്ത് കിട്ടും. അത്ര ടൈമൊന്നും എടുക്കില്ലല്ലോ, തീരെ ടൈമൊന്നും എടുക്കില്ല. പെട്ടെന്ന് തന്നെ ഇത് മറിച്ചിടാം. അപ്പോൾ ഒരു 2 സെക്കൻഡോ 3 സെക്കൻഡൊക്കെ കഴിയുമ്പോഴേക്കും നമുക്കിതൊന്ന് നോക്കാം. അപ്പോൾ ഒരു ഭാഗം നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഒന്ന് മറിച്ച് ചെറിയൊരു കത്തിയോ സ്പൂണോ വെച്ചിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. രണ്ട് ഭാഗവും ഒന്ന് ഇതായി. ഒരുപാട് വെന്ത് കഴിഞ്ഞാൽ വഴുതിനിങ്ങ ആയത് കാരണം അത് അലിഞ്ഞു പോവും. അപ്പോൾ ഒന്ന് ഫ്രൈ ആയി കഴിഞ്ഞാൽ നമ്മൾ ഒന്നും കൂടി ഇതൊക്കെ മറിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതുപോലെ മറിച്ചിട്ടിട്ട് എല്ലാം ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അല്ല, ഇതുപോലെ എല്ലാം ഓരോന്നോരോന്നായിട്ട് മറിച്ചിട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു കാര്യം കൂടി ചേർക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അത് ലാസ്റ്റ് സ്റ്റേജിലാണ് ചേർക്കുക. അപ്പോൾ ഇതെല്ലാം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമ്മൾ മറിച്ചിട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് ചേർക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു അര സ്പൂണ് ഗരം മസാല പൊടിയാണ് കേട്ടോ. ചിക്കൻ മസാലപ്പൊടി ഒന്നും ചേർക്കണ്ട. അപ്പോൾ അതൊരു വല്ലാത്തൊരു ടേസ്റ്റ് വരും. ഒരു അര സ്പൂണ് ഗരം മസാലപ്പൊടിയും കൂടി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഗരം മസാലപ്പൊടീൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർ അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. പക്ഷേ ഗരം മസാലപ്പൊടി ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ആ ഒരു ഫ്ലേവർ ഇങ്ങനെ കുത്തൊന്നുമില്ല, കുറച്ചിട്ടാൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് നമ്മൾ കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് 2 പ്രാവശ്യം ഇത് ഫ്രൈ ചെയ്തെടുക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒന്ന് പ്ലേറ്റിലേക്ക് മാറ്റി വെച്ച് കൊടുക്കുകയാണേ. ഇനി ഞാനിതുപോലെ തന്നെ രണ്ടാമത്തെ ട്രിപ്പ് ഇതുപോലെ വറുത്തെടുക്കുകയാണ്. അപ്പോൾ നിങ്ങളെ കയ്യിലൊക്കെ വലിയ പാനൊക്കെ ഉണ്ടെങ്കിൽ ഒറ്റ പ്രാവശ്യം തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. വളരെ കുറച്ച് എണ്ണ മതി കേട്ടോ ഇതിലേക്ക്. നമ്മൾ സാധാരണ ഫിഷൊക്കെ വറുത്തെടുക്കുന്ന അത്രയൊന്നും എണ്ണ വേണ്ട, കുറച്ച് എണ്ണ മതി. പക്ഷേ ആ കുറച്ച് എണ്ണയാണെന്നുള്ളൊരു ടേസ്റ്റൊന്നുമല്ല, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം ഇതിലേക്ക് തന്നെ ഈ പാനിലേക്ക് തന്നെ അതിട്ട് കൊടുത്തിട്ട് കുറച്ചൊരു വേണമെങ്കിൽ വല്ലാതെ അങ്ങനെ പുകയുന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് 1 ടേബിൾ സ്പൂണോളം എണ്ണ വേണമെങ്കിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. കണ്ടോ, ഇതൊന്ന് ജസ്റ്റ് ഒരു കുറച്ച് നേരം ആകുമ്പോഴേക്ക് നമുക്കതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. പിന്നെ മറിച്ചിട്ട് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യാനാകുമ്പോഴേക്ക് നമുക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ ഒരു അര സ്പൂൺ ഗരം മസാലപ്പൊടിയും നേരത്തെ ഇട്ട പോലെ തന്നെ കുറച്ച് ഇതിലേക്ക് ഇടണം, എന്നാലേ ഇതിലേക്ക് നമ്മൾ പിടിക്കുകയുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് ഗരം മസാലപ്പൊടിയും പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ കറിവേപ്പില നേരത്തെ ഇട്ടാൻ മറന്നു പോയതാണ്. അപ്പോൾ രണ്ടാമത്തെ ട്രിപ്പിൽ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഗരം മസാലയും കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ഇങ്ങനെ വഴറ്റിയിട്ടിട്ട് നമുക്കിതൊന്ന് ആ പ്ലേറ്റിലേക്ക് തന്നെ ഒന്ന് ഞാൻ മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഉടയൊന്നുമില്ല, നല്ല ഒരേപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്ത അതേ ഇതിൽ തന്നെ ഷേപ്പിൽ തന്നെ കിട്ടും കേട്ടോ. ഉടഞ്ഞിട്ടൊന്നുമില്ല. ഒരുപാട് വേവിക്കാത്തതുകൊണ്ട് വെന്തിട്ടുണ്ടോ വെച്ച് വെന്തിട്ടുണ്ട്, പക്ഷേ ഒരുപാട് ഉടഞ്ഞെടുക്കണ്ട. ഉടച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാനും ഭംഗിയില്ല, ടേസ്റ്റും കുറവായിരിക്കും. അപ്പോൾ നമ്മൾ ഉടയാണ്ട് ഇതുപോലെ എടുത്തിട്ട് നമ്മൾ അതും കൂടി പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ളത് ഒരു മീഡിയം സൈസുള്ള സവാളയാണ് കേട്ടോ. ഒരു മീഡിയം സൈസുള്ള സവാള ഇങ്ങനെ റൗണ്ട് റൗണ്ടിലായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും നമ്മൾ ഈ പാനിലേക്ക് തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ പാനിലേക്ക് തന്നെ അതന്നെ ആ എണ്ണയൊന്നും ഒഴിക്കേണ്ട, അതിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഒന്ന് വാടി കിട്ടിയാൽ മതി. ആ ഒരു അതിലുള്ള മസാല കൂടി ഇതിലേക്ക് പിടിക്കും. അതിന് വേണ്ടിയിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ആ സവാളയൊക്കെ ഒന്ന് നല്ല ആ മുളക് പൊടീൻ്റെ കളറിൽ നല്ല ഒന്ന് ഫ്രൈ ആയി കിട്ടും. ഒരുപാട് ഫ്രൈ ചെയ്യണ്ട, ജസ്റ്റ് ഒരു ഇതിലേക്ക് കൂട്ടിയിടാനാണ്. എന്നിട്ട് അതിലേക്ക് തന്നെ നമ്മൾ ഈ ഫ്രൈ ചെയ്ത് വെച്ച വഴുതിനയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അതെല്ലാം ഒന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ പണി. നല്ല ടേസ്റ്റാണ്, സൂപ്പർ ടേസ്റ്റാണ്. പിന്നെ നമുക്ക് കയ്യിൽ മല്ലിയില ഉണ്ടെങ്കിൽ കട്ട് ചെയ്ത് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ മല്ലിയിലേൻ്റെ ഒക്കെ ടേസ്റ്റൊക്കെ വരുമ്പോൾ നല്ലൊരു രസമാണ്. അപ്പോൾ ഞാനത് പ്ലേറ്റിലേക്ക് ഇതുപോലെ വിളമ്പി വെക്കുകയാണ്. നല്ല ടേസ്റ്റാണ്. നമുക്കിത് മാത്രം മതി ചോറുണ്ണാൻ വേണ്ടിയിട്ട്, കറികളൊന്നും ആവശ്യമില്ല. കാരണം ഇതിൻ്റെ ആ ഉള്ളീൻ്റെയും അതിൻ്റെ മസാലേൻ്റെ ആ ഒരു ഇതും ഒക്കെ കൂടി നല്ല ടേസ്റ്റാണ്. നല്ല എരിവും ഒക്കെ ഉണ്ടാവും. വേണമെങ്കിൽ മാത്രം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പൊടി കുരുമുളക് പൊടിയും കൂടി ഇതിലേക്ക് ഇടാം കേട്ടോ. അപ്പോൾ കുരുമുളക് പൊടീൻ്റെ ആ ഒരു ഫ്ലേവർ ഇഷ്ടമുള്ളവർ കുറച്ചും കൂടി ആ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്താൽ നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ള വഴുതിനങ്ങയുടെ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.